ഇത്രയും ഇപ്പൊ ഈ വിളിച്ച ആൾക്കാർ പറയുന്ന അത്രയും എക്സ്പീരിയൻസസ് എനിക്ക് ഷെയർ ചെയ്യാനില്ല.
ഉം.
എനിക്ക് അങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടിയാൽ കൊള്ളാം എന്നുള്ളതുകൊണ്ടാണ് സാറിനെ വിളിച്ചത്.
ഒന്ന് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ.
കോള് അതിലാ?
അല്ല, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
വോയിസ് ആയിട്ട് ഇടണോ?
ഉം.
ഓക്കെ ഓക്കെ
ഇത് ഞാൻ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മാത്രമാണ് ഈ കോൾ ചെയ്യാറുള്ളൂ. മറ്റത് ഞാൻ അത് ബുക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കലുള്ളൂ.
ഞാനിപ്പം എനിക്ക് ചെറിയ എക്സ്പീരിയൻസ് ഉള്ളത് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവോ?
ചെറിയ എന്ത് നിങ്ങളുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക.
അത് പ്രൈവറ്റ് ആയിട്ടിരിക്കുമോ അതോ അത് സാർ പോസ്റ്റ് ചെയ്യുന്ന അതായിരിക്കും?
അത് പേരൊന്നും പറയണ്ട. നമ്മൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നമ്മളത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിലേ അതൊന്നേ.
സാർ കേട്ടിട്ട് അത് ഡിസൈഡ് ചെയ്താൽ മതി.
എന്തായാലും ഐഡന്റിറ്റി ഒന്നും വെളിപ്പെടുത്തണം എന്നില്ല.
എനിക്ക് ഉള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലെ തൊട്ട് ഇങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ മനസ്സിൽ എപ്പോഴും വരുമായിരുന്നു. എന്താണ്, എങ്ങനെയാണ്, മീൻസ് ഈശ്വരനെ കുറിച്ചുള്ള കുറെ ക്വസ്റ്റ്യൻസും നമ്മളെ കുറിച്ചുള്ള ക്വസ്റ്റ്യനും അങ്ങനെയുള്ളൊക്കെ. അപ്പോ അന്ന് ഒരിക്കൽ ഇതുപോലെ ഭഗവത്ഗീത വായിക്കാനിടയായി മൊത്തം ഒരു 10th standard കഴിഞ്ഞിട്ട്. അന്നിപ്പോ അതിന്റെ വലിയ ഡീപ്പർ മീനിങ്സ് ഒന്നും അറിയില്ല, പക്ഷെ കുറെ ക്വസ്റ്റ്യൻസ് അന്ന് അങ്ങ് സോൾവ് ആയി പോയതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ ലൈഫിൽ കുറെ ബുദ്ധിമുട്ടുകൾ വന്ന സ്റ്റേജ് ആയിരുന്നു മൊത്തം. അപ്പോ ഇതിൽ നിന്നൊക്കെ കുറെ അങ്ങ് മാറി. പണ്ടിങ്ങനെ നാമം ചൊല്ലുമായിരുന്നു സ്ഥിരമായിട്ട്, പിന്നെ അതൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. പിന്നെ കുറെ നാൾ കഴിഞ്ഞ് പിന്നെ അഗൈൻ ഇതിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു നാമം ചൊല്ലലും. അങ്ങനെ കുറെ മുന്നോട്ട് പോയി. പിന്നെ അഗൈൻ കുറെ വർഷങ്ങൾക്ക് ശേഷം, എനിക്കൊന്ന് 10-20 വർഷമൊക്കെ ശേഷമാണ് പിന്നെയും ഇങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് മനസ്സിൽ വരും. അന്ന് ഇതുപോലെ ഈ എനിക്ക് ഞാൻ ഈ ഹിമാലയൻ മാസ്റ്റർ പിന്നെ അതുപോലെ ശ്രീയമ്മന്റെ ബുക്സ് ഒക്കെ വായിക്കാനിടയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് തൊട്ട് അദ്ദേഹത്തെ പോയി കാണണം, അത് അദ്ദേഹത്തിന് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. പക്ഷെ അതിനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ അമൃതയില് പല സിസ്റ്റം കൂടെ ഇങ്ങനെ പാസ് ചെയ്യാൻ ഉള്ളൊരു ചാൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ അമൃതയിലെ പഠിച്ചപ്പം അവിടെ അമ്മയുടെ ദർശനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമായിരുന്നു. പിന്നെ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ഹാർട്ട്ഫുൾനെസ്സിന്റെ അത് ശ്രീ ശ്രീ രവിശങ്കറിന്റെ സുദർശന ക്രിയ ചെയ്തിട്ടുണ്ട്, ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് കുറെ ഒരു മെന്റൽ സ്ട്രെങ്ത് കുറച്ചും കൂടെ വരുന്നതായിട്ട് തോന്നുമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഒരിക്കൽ ഈ ശ്രീ അമ്മിന്റെ തന്നെ യൂട്യൂബിലെ ഒരു അവരുടെ ഒരു പ്രോസസ്സ് ഈ ചക്രധാരണ അങ്ങനെയുള്ളതൊക്കെ കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതിങ്ങനെ ചെയ്ത് നോക്കിയിരുന്നു. അപ്പൊ അത് ഫസ്റ്റ് ചെയ്തപ്പോ എനിക്കിങ്ങനെ ഒരു ഒരു മൂവ്മെന്റ് പോലെ, ഒരു ഹാർട്ട് ഏരിയയിൽ ഇങ്ങനെ മൂവ്മെന്റ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കുറെ നാൾ അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അത് ഞാൻ റെഗുലർലി പ്രാക്ടീസ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അതും ഇടയ്ക്കൊരു തടസ്സം വന്ന അങ്ങനെ അങ്ങ് പോയി.
ഉം.
പിന്നെ ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷൻ അതിങ്ങനെ പ്രിസെപ്റ്റർ വെച്ചിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവരോട് ഇത് ഷെയർ ചെയ്തപ്പോൾ അത് നല്ലതാണെന്ന് ഒക്കെ പറഞ്ഞു.
ഉം.
പിന്നെ ചിലപ്പോൾ എനിക്കത് ഇത് ത്രോട്ട് ഏരിയയിൽ ആ ഒരു ചെറിയ, എനിക്ക് സ്പൈനിൻ്റെ ഏരിയയിലല്ല തോന്നിയിരുന്നത്, ഉള്ളിലായിട്ടാണ് തോന്നിയിരുന്നത്.
ഉം. ഉം. ഉം.
ത്രോട്ട് ഏരിയയിൽ ചെറിയൊരു വൈബ്രേഷൻ തോന്നുമായിരുന്നു.
ഉം.
പിന്നെ അത് ഫോർ ഹെഡ് അല്ലേ,
ഉം.
അവിടെ അതിൻ്റെ മുകളിൽ, അതുപോലെ ആ ഹെഡിൻ്റെ ബാക്കിൽ മുകളിലായിട്ടൊക്കെ ഈ ഒരു
ഉം. ഉം. Sensation, sensation.
ആ അതെ അതെ അങ്ങനെ തോന്നും.
ഉം. ഉം.
ഇപ്പോൾ ഉള്ള സ്റ്റേജ് അങ്ങനെയാണ്. അതുപോലെ ആ ഒരു സ്പൈനിന്റെ സെന്ററിലായിട്ട് കുറച്ച് മുകളിലായിട്ട് ഒരു ഇതുപോലൊരു സെൻസേഷൻ ഇടയ്ക്ക് തോന്നാറുണ്ട്.
ഉം. ഉം. ഉം.
ഇത്രയൊക്കെയാണ് എനിക്ക് എക്സ്പീരിയൻസസ് ആയിട്ടുള്ളത്.
ഉം.
അപ്പോ എന്താണ്, എങ്ങനെയാണ് ഇതില് ഒരു ഞാൻ എന്താ ഫ്രണ്ടിലേക്ക് ചെയ്യണ്ടേ, ഇതിലൊരു പ്രോപ്പർ പാത്ത് വേയിൽ പോവാന്നുള്ള എനിക്കൊരു ഭയങ്കര ഡൗട്ടാണ്.
ഉം. അതില് നിങ്ങൾ ചെയ്യേണ്ടത് പലതും ചെയ്യുന്നതിൽ ഒരു കാര്യമില്ല.
ഉം.
ഏതെങ്കിലും ഒരു സ്കൂൾ ഓഫ് പിന്നെ യോഗയിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യണം. ഒരു സാധനാക്രമം.
ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അപ്പോൾ എല്ലാത്തിലും കോമൺ ആയിട്ടുള്ളതാണ് നിങ്ങൾ ആ ചക്രധാരണ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ഓരോരോ ബ്രീത്ത്, ഇങ്ങനെ ബോത്ത് നോസ്ട്രിൽ ദീർഘമായ ശ്വസനം ഉണ്ടല്ലോ.
ആ. ആ.
ശ്വാസത്തെ നമ്മൾ സാവധാനം നിറച്ച് സാവധാനം ദീർഘമായി പുറത്തുവിടുന്ന pranayama.
ഉം.
ആ പ്രാണായാമമാണ് ഇതിൻ്റെയൊക്കെ സെൻറ്റർ കോറിലുള്ള pranayama.
ആ.
അപ്പോൾ അത് തുടർച്ചയായിട്ട് ചെയ്യുക, അത് മാത്രം ചെയ്യുക.
ഓക്കെ. ആ ആ ആ.
നിങ്ങൾക്ക് അത്രേ വേണ്ടൂ. കാരണം നിങ്ങളുടെ നാഡികളൊക്കെ പിന്നെ ടോപ്പ് വരെയും ആൾറെഡി ശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
Channel is ready, channel ഓപ്പണാണ്.
oh. ഉം. ഉം.
പക്ഷേ നിങ്ങൾക്ക് സാധന പിന്നെ ഫോക്കസ്ഡ് അല്ലാത്തതുകൊണ്ടാണ് ബാക്കി അനുഭവങ്ങളിലേക്ക് എത്താത്തത്.
ഓക്കെ.
അപ്പോൾ വളരെ ആഴത്തിൽ വളരെ സമർപ്പണത്തോട് കൂടിയിട്ട് ആ pranayama മാത്രം പ്രാക്ടീസ് ചെയ്യുക കഴിയുന്നത്ര.
ഉം. ഓക്കെ. അല്ലാതെ ഞാനൊരു ഗുരുവിനെ അന്വേഷിച്ച് കണ്ടെത്തി. എനിക്ക് ബ്രഹ്മാനന്ദഗിരി എനിക്ക് പ്രോപ്പർ പേരും കിട്ടുന്നില്ല.
ഉം.
അദ്ദേഹം ഇതുപോലെ ക്രിയായോഗ പഠിപ്പിക്കുന്ന ഒരു മാസ്റ്റർ ഉണ്ടല്ലോ ചെന്നൈ, തമിഴ്നാട്.
ഉം. ഉം. ഉം.
എനിക്ക് അങ്ങനെയൊക്കെ ആരെങ്കിലും ഒരാളുടെ അടുത്ത് പോയി പഠിക്കണം പക്ഷെ എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എങ്ങനെ കോണ്ടാക്ട് ചെയ്യണം, എങ്ങനെ അവിടെ പോകണം, അങ്ങനെയുള്ളൊരു ഡയറക്ഷൻ തരാൻ.
ആ,
ഉം.
എവിടെ പോയാലും ഇത് തന്നെയാണ് ക്രിയ.
ഇത് തന്നെ.
ഇത് ഇത് അവിടെ പോയിട്ട് പഠിക്കാം. അങ്ങനെ ഒരു കോൺഫിഡൻസ് കിട്ടുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ദീക്ഷ വാങ്ങി ചെയ്യാം.
ശരിക്കും സാർ അതുപോലെ ദീക്ഷ വാങ്ങിക്കണം, ഇത് ഇങ്ങനത്തെ ഉള്ളത് പഠിക്കാൻ നിർബന്ധമുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്, വേണമെങ്കിൽ അങ്ങനെ ആവാം,
ഓക്കെ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും നിങ്ങൾ ആൾറെഡി ആ ക്രിയയൊക്കെ ചെയ്ത് ശീലിച്ചിട്ടുണ്ടല്ലോ, അതിലും തുടരാം.
ഉം.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഉം ഉം ഉം.
നിങ്ങളുടെ മനസ്സിന് ഏതാണ് കോൺഫിഡൻസ് കിട്ടുന്നത് വെച്ചാൽ അത് ചെയ്യാം.
ഉം ഉം ഉം.
മനസ്സിലായോ?
ഉം.
ഒരു ഗുരുവിൻ്റെ സാമീപ്യം അല്ലെങ്കിൽ ടച്ച്, അത്രയാണ് ഒരു കെയർ. എന്തിനാ വെച്ചാൽ ഇതിൽ അപകടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതെല്ലാം പേടിപ്പെടുത്തലുകളാണ്.
ഓ ഓ.
നിങ്ങൾ ഈ ശ്വസനക്രിയ അങ്ങനെ ചെയ്താൽ അത് അതിൻ്റെ ശരിയായ വഴിയിൽ മാത്രമാണ് ചലിക്കുകയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുന്ന ആശങ്കകൾ പല ഭാഗത്തുനിന്നും പല കാര്യങ്ങളും അറിഞ്ഞിട്ട് സ്വയം കുറേ ആശങ്കകളുണ്ടാവും.
ഉം ഉം. ഉം. ഉം ഉം ഉം.
ആ ആശങ്കകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിന് ക്ലാരിറ്റി തരാൻ മാത്രമാണ് ഗുരു. അല്ലാതെ ക്രിയ തെറ്റിപ്പോവാതിരിക്കാനും അല്ലെങ്കിൽ തെറ്റായ വഴിയിൽ കൂടെ ഇത് ഉണരാതിരിക്കാനും അങ്ങനെയൊക്കെ പറയുന്ന അതൊന്നുമല്ല.
ഉം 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 ഉം.
അതൊന്നും അങ്ങനെ സംഭവിക്കില്ല. ഇത് ശരിയായ രീതിയിൽ മാത്രമേ ഈ ഊർജം ചലിക്കുകയുള്ളൂ. ആ ശരിയായ ചാനലിൽ കൂടെ മാത്രമേ ചലിക്കുകയുള്ളൂ ഈ ക്രിയ ചെയ്യുമ്പോൾ.
ഉം ഉം ഉം. ഉം. ഉം.
തെറ്റായ ക്രിയ ചെയ്യുമ്പോഴാണ് എവിടെയെങ്കിലുമൊക്കെ പോയി സ്ട്രക്കാവുന്നത് ഈ ഊർജം.
ഉം ഉം ഉം.
മനസ്സിലായോ? അത് ഈ അതും ഇതൊക്കെ പരീക്ഷിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒന്നും അറിയാതെ ചെയ്യുന്നവർക്കൊക്കെ അത് സംഭവിക്കും.
ഉം. ഉം ഉം ഉം.
അത് തെറ്റായ ക്രിയയാണ്, അല്ലെങ്കിൽ ക്രിയ തെറ്റായി ചെയ്യുമ്പോഴാണ്.
ഉം.
പക്ഷെ ഇതിൽ പിന്നെ ഈ ക്രിയയിൽ ഒരു തെറ്റ് സംഭവിക്കാനില്ല.
ഉം ഉം ഉം.
അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നാൽ മതി.
സാർ, അത് ചിലർ ഈ അനാഹത ചക്രത്തിന്റെ നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ വിഷ്വലൈസ് ചെയ്യുമല്ലോ ഓരോന്നിനും ഓരോ കളറായിട്ട്. അപ്പൊ അതില് അനാഹതം ചിലർ ഗ്രീൻ ആന്ന് പറയുന്നു. പക്ഷെ ശ്രീരാമകൃഷ്ണ
അത് ശരിക്ക് violet, indigo, blue, green, yellow, orange, red അങ്ങനെ മോളിൽ നിന്ന് ഇങ്ങോട്ട് സങ്കല്പിച്ചാൽ കറക്റ്റായി.
ആ.
ചില ചില തോട്ട്സ് എനിക്കും ആ കൺഫ്യൂഷനൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. അത് ചില ചില ഇതിലങ്ങനെ പറയും, ചില ഇതിൽ വേറെ രീതിയിൽ പറയും. അപ്പം ഇതാ ഒരു ബേസിക്കായിട്ട് എടുത്താൽ നമുക്ക് വലിയ തെറ്റ് വരില്ല. മുകളിൽ വയലറ്റ്, ആജ്ഞയിലെത്തുമ്പോൾ ഇൻഡിഗോ,
ഉം. ഉം.
പിന്നെ വിശുദ്ധിയിൽ ബ്ലൂ,
ഉം.
അനാഹത്തിൽ ഗ്രീൻ,
ഉം.
പിന്നെ യെല്ലോ, ഓറഞ്ച്, റെഡ്. അങ്ങനെ ആണെങ്കിൽ നമുക്ക് തെറ്റ് വരില്ല, എപ്പോഴും കറക്റ്റായിട്ട് അങ്ങനെ.
ഉം ഉം.
എനിക്ക് ഈ ചെറുതിലെ തൊട്ട് ഭയങ്കര ഇങ്ങനെ സൈലൻസ് ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര സൗണ്ട് പോലെയായിരുന്നു എപ്പോഴും ചെവിയിൽ. ആ ഒരു ഈ ചീവീടിന്റെ പോലത്തെ സൗണ്ട്.
അതങ്ങ് ചെറുപ്പത്തിലേ നിങ്ങൾ ആക്റ്റീവാണ് പല ചക്രാസ്, അതുകൊണ്ടാണ്.
ഉം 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 ഉം.
ബേസ് ചക്രയൊക്കെ ആൾറെഡി ഓപ്പൺ ആണ്, അതുകൊണ്ടാണ്.
ഉം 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 ഉം.
അപ്പോൾ
ഒരു സംശയം കൂടെ എനിക്കത് സാറിന്റെ അടുത്ത് ചോദിച്ചാൽ ഉത്തരം കിട്ടുമോ അറിയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ചോദിക്കുന്നതേ ഉള്ളൂ. എനിക്ക് ആക്ച്വലി മാരേജ് കഴിഞ്ഞതാണ്, പക്ഷെ ഡിവോഴ്സ്ഡ് ആണ്. ഇപ്പൊ എനിക്ക് ഏകദേശം ഒരു 40 ആവുന്നു. അപ്പോൾ വീട്ടിലങ്ങനെ വേറെ നമുക്ക് ബ്രദറോ സിസ്റ്ററോ അങ്ങനെയൊന്നുമില്ല. അപ്പം അഗെയിൻ ഇനി ഒരു ഞാനൊരു ഇതിലേക്ക് നോക്കണോ വേണ്ടയോ എന്നുള്ള എനിക്കൊരു വലിയൊരു ക്വസ്റ്റ്യനാണ്. കാരണം
വേറെ മാരേജാ?
ഹാഫ് ഓഫ് the mind വേണ്ടാന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ അഗെയിൻ ഈ ഓരോ പ്രശ്നങ്ങൾ.
നിങ്ങൾ ഇതേ ചക്രത്തിൽ വീണ്ടും പെടും.
ആ അതെ.
അതിനേക്കാൾ നല്ലത് അത് വിധിക്കപ്പെട്ടിട്ടില്ല യോഗികൾക്ക്. അത് എപ്പോഴും അത് പൊട്ടിപ്പോവും. അത് നടക്കില്ല.
ഉം ഉം ഉം
നിങ്ങളാവുന്നതും ഇങ്ങനെ അങ്ങോട്ട് തുടരുന്ന അതൊരു അവസരമായിട്ട് ദൈവം അതങ്ങനെയാണ്.
ഉം
അത് വേറെ ട്രാക്കിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളതിൽ തന്നെ നിങ്ങളിതിലാണ് തുടരേണ്ടത് എന്ന് പ്രകൃതി നമുക്ക് തരുന്ന സൂചനയാണ്.
ഉം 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 ഉം.
അത് പ്രകൃതി ഒരുക്കുന്ന ചില സാഹചര്യങ്ങളാണ്.
ആ ആ ആ
അപ്പോൾ അത് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചിലപ്പോൾ വീണ്ടും അടുത്ത ഒന്നിലേക്ക് പോയി
ആ.
വീണ്ടും ഇത് ആവർത്തിക്കും.
ഉം
ഏറ്റവും ഏറ്റവും നല്ലത് ഈ മാർഗത്തിൽ തുടരുക എന്നുള്ളതാണ്,
ഉം ഉം ഉം.
സാധനയിൽ തുടരുക എന്നുള്ളത്.
ഓക്കെ.
ഓക്കെ.
സാർ, ആ ബുക്ക് കിട്ടാനായിട്ടാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? സാറിന്റെ ബുക്ക്
പുസ്തകം കിട്ടാൻ എന്താ ചെയ്യാനുള്ളത്? അഡ്രസ്സ് അയക്കുക, പൈസ അയക്കുക, അത്രയല്ലേ ഉള്ളൂ.
വാട്സാപ്പിൽ ചെയ്താൽ മതിയല്ലോ.
അത്രയേ ഉള്ളൂ.
ഓക്കെ സാർ, ഓക്കെ, ശരി, thanks.